പ്രതിഭകൾ സഭയോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ളവരായിരിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭ വിശ്വാസ പരിശീലന കമ്മീഷൻ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിന്റെ സമാപന സമ്മേളനം സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സഭ നൽകുന്ന അവസരങ്ങളും സാധ്യതകളും പ്രയോജനപ്പെടുത്തി സഭയുടെ സ്വപ്നങ്ങൾക്കും സമൂഹത്തിന്റെ നന്മകൾക്കും നിറം പകരുന്നവരാകണം പ്രതിഭകളെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മപ്പെടുത്തി. വിവിധ രൂപതകളിൽ പ്ലസ് 2 ക്ലാസ്സിൽ വിശ്വാസ പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 58 പ്രതിഭകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. Gerald John Panthappillil Thamarassery, Albin Sibichan Pallichira Thalassery, manual Joseph Manjaly Ramanathapuram, Naibin M Shijin Puthenpura Pala, Sam Panthamakkal Belthangady, Treesa James Vattappara Changanassery, Rima Shaji Valiyakunnel Idukki, Ann Maria S Mangalathukunnel Kothamangalam, Sandra Joby Konukkudi Ernakulam, Angel P J Palayur Thrissur എന്നിവരാണ് 2024-ലെ സീറോ മലബാർ വിശ്വാസ പരിശീലന പ്രതിഭാ പുരസ്കാരത്തിന് അർഹരായവർ. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പ്രതിഭകളെ അഭിനന്ദിക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്തു. ഫാദർ മനു പൊട്ടനാനിയിൽ MST, sister Jislet MSJ, Jebin Kuzhimalil എന്നിവർ 3 ദിവസങ്ങൾ നീണ്ട പ്രതിഭാ സംഗമത്തിന് നേതൃത്വം നൽകി. വിശ്വാസ പരിശീലന കമ്മീഷൻ ചെയർമാൻ മാർ ജോസ് പുളിക്കൽ, മാർ പോൾ ആലപ്പാട്ട്, മാർ Sebastian Vaniyapurackal, father Thomas Melvettath, father Joseph Tholanickal, father Jiffy Mekkattukulam, father Santhosh Olappurakkal, father Prakash Mattathil, advocate Justin Pallivathukkal, baby John Kalayanthani, sister Jincy Chacko MSMI എന്നിവർ ക്ലാസുകൾ നയിച്ചു.